പ്രിയപ്പെട്ടവരെ, ദൈവവചനം പറയുന്നു, ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ. പ്രിയപ്പെട്ടവരെ, അനേകരുടെ കല്ലറകൾ ഇങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കല്ലറ മാത്രം തുറന്നിരിക്കുന്നു. അത് തെളിയിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അവൻ പോയതുപോലെ തന്നെ മടങ്ങി വരും. ക്രിസ്തുവിനോട് ചേരുവാൻ നിങ്ങൾ സ്നാനമേറ്റിട്ടുണ്ടോ? ക്രിസ്തുവിനോട് ചേരുവാൻ നിങ്ങൾ സ്നാനമേറ്റിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ നിങ്ങൾ പങ്കാളികളാണ്. ഈ ലോകത്തിൻ്റെ ജീവിതം ഈ കല്ലറകൾ കൊണ്ട് അവസാനിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന രക്ഷ അത് ഈ ലോകത്തിനും അപ്പുറമുള്ള നിത്യമായ ജീവിതമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ, ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറായി തീരട്ടെ.